ഹമാസിനും അവരെ പിന്തുണയ്ക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കും എതിരെ വിമർശനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒടുവിൽ അതും സംഭവിച്ചു. ഹമാസിനെ നവനാസികർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് നെതന്യാഹു രംഗത്തെത്തിയത്. ഇസ്രായേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാവാദത്തിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അംഗീകാരം നൽകിയിരുന്നു. നെതന്യാഹുവിനെതിരെ വംശഹത്യയ്ക്ക് തെളിവുകൾ ഉണ്ടെന്നും കണ്ടെത്തി. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. അന്താരാഷ്ട്ര ഹോളോകോസ്റ്റ് അനുസ്മരണ ദിനത്തിൽ സംസാരിച്ച നെതന്യാഹു അഡോൾഫ് ഹിറ്റ്ലറുടെ മെയിൻ കാംഫിന്റെ അറബി ഭാഷയിലുള്ള പകർപ്പും ഉയർത്തിക്കാട്ടി. പുതിയ നാസികൾക്ക് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് സഹായം ലഭിക്കുന്നുവെന്ന് നെതന്യാഹു പറഞ്ഞു. ഈ പരിഹാസ്യമായ അവകാശവാദം ചർച്ച ചെയ്യാൻ ഹേഗ് പോലും സമയം കണ്ടെത്തിയെന്നുള്ളത് അത്ഭുതമുണ്ടാക്കുന്നുവെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനത്തെ പരാമർശിച്ച് ടെൽ അവീവിൽ ഒരു പത്രസമ്മേളനത്തിൽ നെതന്യാഹു പറഞ്ഞു. പലരും ഹോളോകോസ്റ്റിൽ നിന്ന് ഒന്നും പഠിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. വംശഹത്യ തടയുന്നതിന് നടപടിയെടുക്കണമെന്ന് വെള്ളിയാഴ്ച ലോക കോടതി ഇസ്രായേലിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഉടൻ വെടിനിർത്തൽ വേണമെന്ന കാര്യത്തിൽ കോടതി പരാമർശങ്ങളൊന്നും നടത്തിയില്ല. തങ്ങളുടെ സൈന്യം വംശഹത്യ നടത്തിയിട്ടില്ലെന്ന് ഇസ്രായേൽ ഉറപ്പാക്കണമെന്ന് ഗാസയിലെ പലസ്തീൻ സിവിലിയന്മാരുടെ മാനുഷിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും ദക്ഷിണാഫ്രിക്കയുടെ ഹർജി പരിഗണിക്കുന്ന വേളയിൽ കോടതി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. സമ്പൂർണ്ണമായ വിജയം നേടും വരെ ഗാസയിൽ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി പരിഹാസ്യമാണെന്നും നെതന്യാഹു പരിഹസിച്ചു. ഹമാസിന്റെ താൽപര്യങ്ങളാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി സംരക്ഷിക്കുന്നത്. ഹമാസാണ് പുതിയ കാലത്തെ നാസികൾ എന്നാണ് അദ്ദേഹം പരാമർശിച്ചത്. ഹമാസ് ഞങ്ങളുടെ മക്കളോട് ചെയ്ത കാര്യങ്ങൾ മറക്കാനാവില്ല. എല്ലാ ബന്ദികളെയും ഇസ്രയേലിൽ തിരിച്ചെത്തിക്കുക തന്നെ ചെയ്യും. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പോയി വ്യാജ ആരോപണങ്ങളാണ് ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഉന്നയിച്ചത്. ഹമാസിന് വേണ്ടിയാണ് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന് താൽക്കാലികമായി അവസാനമുണ്ടാക്കാനുള്ള കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. 2 മാസത്തേക്ക് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം നിർത്തിവെക്കും. ഇതിനു പകരം 100 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുമെന്നും പറയപ്പെടുന്നു. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കരാറിന്റെ പ്രാഥമിക ചട്ടക്കൂട് കഴിഞ്ഞ 10 ദിവസങ്ങൾക്കുള്ളിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനുശേഷമാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമാവുക. പലസ്തീന്റെ മണ്ണിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളും കൂട്ടക്കൊലയും 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ചതല്ല എന്നും അതിന് 76 വർഷത്തെ പഴക്കമുണ്ടെന്നും കോടതിയിൽ വിഷയാവതരണം നടത്തിയ ദക്ഷിണാഫ്രിക്കൻ നീതിന്യായ മന്ത്രി റൊണാൾഡ് ലമോള ചൂണ്ടിക്കാട്ടിയിരുന്നു. നിയമത്തിന്റെയും ധാർമ്മികതയുടെയും എല്ലാ പരിധികളും ഇസ്രായേൽ ലംഘിച്ചിരിക്കുകയാണ്. 76 വർഷക്കാലമായി പലസ്തീനികൾ നേരിടുന്നത് ആസൂത്രിത അടിച്ചമർത്തലാണ്. ഒക്ടോബർ 7 മുതൽ അത് നിത്യസംഭവമായി തുടർന്നു. അന്നത്തെ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണം വംശഹത്യ ഉടനെ ലംഘിച്ചുകൊണ്ടുള്ളതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യത്വത്തിന്റെ പക്ഷത്തായിരിക്കണമെന്ന ഉത്തരവാദിത്ത ബോധത്തോടെയാണ് ദക്ഷിണാഫ്രിക്ക വംശഹത്യ തടയുന്നതിനുള്ള ഉടമ്പടിയിൽ 1948 ഒപ്പിട്ടതെന്നും കരാറിലെ കക്ഷിയെന്ന നിലയ്ക്കാണ് കോടതിയെ സമീപിച്ചതെന്നും മന്ത്രി പറഞ്ഞു. News desk, Keralakaumudi.